ദുഷ്കർമ്മങ്ങൾ ചെയ്ത ബ്രാഹ്മണൻ മരണപ്പെട്ടാൽ ബ്രഹ്മരാക്ഷസനും സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ച ബ്രാഹ്മണൻ ബ്രഹ്മരക്ഷസും ആയിത്തീരുന്നു എന്നതാണ് വ്യത്യാസം. ബ്രാഹ്മണൻ എന്നാൽ നമ്പൂതിരി കുലത്തിൽ ജനിച്ച ഒരാൾ എന്നർത്ഥമില്ല. ബ്രാഹ്മണൻ എന്നാൽ ബ്രഹ്മജ്ഞാനം നേടി മോക്ഷമാർഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യൻ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. എന്നാൽ ആ വ്യക്തി ഏതു വിധേനയും ദുർമരണപ്പെട്ടാൽ ബ്രഹ്മരക്ഷസോ ബ്രഹ്മരാക്ഷസനോ ആയി മാറുന്നു. ഇതാണ് സങ്കല്പം. മോക്ഷമാർഗത്തിൽ സഞ്ചരിച്ച് എന്നാൽ മോക്ഷം ലഭിക്കാതെ മരിച്ച ആത്മാവ് ഏത് ഗതിയെ പ്രാപിക്കുമെന്ന അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു. അപ്രകാരമുള്ള ആത്മാവ് ശ്രേഷ്ഠകുലങ്ങളിൽ ജനിക്കുകയും അതല്ലെങ്കിൽ ജ്ഞാനികളുടെ പരമ്പരയിൽ ജനിക്കുകയും ചിരകാലം സുഖിച്ച് പിന്നീട് മോക്ഷമാർഗത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അപമൃത്യു സംഭവിച്ച ബ്രാഹ്മണ ആത്മാവ് രക്ഷസായി മാറുമെന്ന് പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. എന്നാൽ രക്ഷസ് ശൈവാംശമായ ഭൈരവൻ ആണ് എന്ന് പറയുന്നത് ഒരു പരിധിവരെ ശരിയാകും. എന്തെന്നാൽ രക്ഷസിന് ശിവലിംഗ ആകൃതിയിലാണ് കൂടുതലും പ്രതിഷ്ഠകൾ കാണാറ്. ക്ഷേത്രങ്ങളിൽ പൊതുവെ ശിവലിംഗത്തിന്റെ ആകൃതിയിലാണ് രക്ഷസിനെ പ്രതിഷ്ഠിക്കുക.